നൊസ്റ്റാൾജി മാത്രമല്ല, അത് വീണ്ടും ഇത് നമ്മൾ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൂടെ നമ്മുടെ ഈ ഒരു സംസ്കാരം നമ്മൾ പകർന്നു കൊടുക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ സംസ്കാര സാഹിതിയുടെ ഈ ഒരു ഇനിഷ്യേറ്റീവിനെ ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത് വളരെയധികം അഭിനന്ദനാർഹമാണ്. എനിക്ക് വളരെയധികം സന്തോഷം. ഒരുപാട് നല്ല നാടകങ്ങളാണ് ഇന്നിവിടെ ആ, കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് അഞ്ച് വളരെ ഗംഭീരമായിട്ടുള്ള നാടകങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചത് നിങ്ങൾ കണ്ടത്. ഇവിടെ അതുപോലെ തന്നെ ഒരുപാട് പേരിവിടെ സമ്മാനാർഹരായിട്ടുണ്ട്. ഒരുപാട് പേരിൽ നിന്നും പറഞ്ഞു കേട്ട് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ വളരെ ഗംഭീര നാടകം. ആ, പ്രമോദ് സാർ പറയുന്ന ഗംഭീര നാടകമാണ്, പറ്റുകയാണെങ്കിൽ ആ നാടകം കാണണം എന്നുള്ളത്. അപ്പോൾ മറ്റ് നാടകങ്ങളെ പറ്റിയൊക്കെ മുന്നേ സംസാരിച്ച ആൾക്കാരൊക്കെ തന്നെ ഇവിടെ പറയുകയുണ്ടായി. അപ്പൊ എന്തായാലും ഈ ഒരു ഇനിഷ്യേറ്റീവിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. സംസ്കാര സാഹിതിക്ക് ഇനിയും സമൂഹത്തിന് ഗുണമാകുന്ന രീതിയിൽ നമ്മുടെ കലാകാരന്മാരെ സമൂഹത്തിൽ ഒരുപാട് മുൻനിരയിൽ കൊണ്ടുവന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രം ആ, ആശംസിക്കുന്നു.